നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജാതി സെൻസസ് നടപ്പിലാക്കാൻ ഏറ്റവും ശക്തമായി വാദിച്ചത് കോൺഗ്രസും ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും തന്നെയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അത് നടപ്പിലാക്കി കാണിച്ചു കൊടുത്തപ്പോഴാണ് ബി ജെ പിക്ക് അതിൻ്റെ യാഥാർത്ഥ്യം, ഈ രാജ്യത്തിൻ്റെ വളർച്ചയിൽ കൃത്യമായും ജനക്ഷേമപരമായ പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ അത് കൂടിയേ തീരൂ എന്ന് മനസ്സിലാക്കിയത്. എന്നാൽ കേന്ദ്ര സർക്കാരിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ചില ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ സർക്കാർ വലിയ രീതിയിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും ജാതി സെൻസസ് പദ്ധതി വന്നാൽ പല സംസ്ഥാനങ്ങളിലും ബി ജെ പി തുടച്ചു നീക്കപ്പെടും എന്ന് ബോധ്യമുള്ള രീതിയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഉത്തർപ്രദേശ് സർക്കാർ ഈ തീരുമാനത്തോട് യോജിക്കുന്നില്ല. പരിപൂർണമായി അതിനെ എതിർക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ആരംഭിക്കുന്നത്. പരോക്ഷമായി തന്നെ ആ കാര്യങ്ങൾ യോഗി ആദിത്യനാഥ് പല വേദികളിലായി പറയുന്നുമുണ്ട്. ജാതി സെൻസസ് നടപ്പിലാക്കുന്ന വഴി വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം അർഹരായ ജനവിഭാഗങ്ങൾക്ക് കിട്ടുകയും ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം ജനങ്ങളുടെ വികസനം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന രീതിയായിരിക്കും. സാമ്പത്തിക ക്ഷേമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സംവിധാനത്തിലൂടെ നടപ്പിലാക്കാൻ കഴിയും എന്നുള്ളതാണ് കർണാടക സർക്കാരും തെലങ്കാന സർക്കാരും വ്യക്തമാക്കിയത്. ഹിമാചൽ പ്രദേശിൽ അതിൻ്റെ പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് ബി ജെ പി ഇതര ഇന്ത്യ മുന്നണി സഖ്യത്തിലുള്ള സംസ്ഥാനങ്ങളും വളരെ വ്യാപകമായി ഈ പദ്ധതി നടപ്പിലാക്കാനുള്ള ആസൂത്രണ പരിപാടികളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ കാര്യമാണ് ഈ ലിസ്റ്റിൽ വരുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ നയം എന്നത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ബീഹാറിൽ ബീഹാറിൽ വരുന്ന പന്ത്രണ്ട് കോടിയോളം ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് നയമാണ്. അവർക്ക് വാസ്തവത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ ഒരു ഉദ്ദേശവുമില്ല. ബി ജെ പിക്ക് കൃത്യമായി അറിയാം, മണ്ഡൽ കമ്മീഷൻ ഉൾപ്പെടെ നിലവിൽ വന്നപ്പോൾ എത്രത്തോളം തിരിച്ചടിയാണ് അവർക്ക് കിട്ടിയത്. അവർ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രഥയാത്ര ഉൾപ്പെടെ സംഘടിപ്പിച്ച് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ഭിന്നത, അതും ഹിന്ദു മുസ്ലിം ഭിന്നത ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ മണ്ഡൽ കമ്മീഷൻ ഉൾപ്പെടെ വന്നപ്പോഴാണ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് വലിയ രീതിയിലുള്ള വികസനം ഉറപ്പാക്കാൻ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കുറെയെങ്കിലും പറ്റിയത്. എന്നാൽ ബി ജെ പിയുടെ അജണ്ട എന്നത് ചാതുർവർണ്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചില ആളുകളെ മാത്രം സംരക്ഷിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം പ്രജകളാണ്. ആ സംവിധാനം, അതായത് ഒരു രാജഭരണ സെറ്റപ്പാണ് നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത്. ആ ഒരു സംവിധാനം എല്ലാ തരത്തിലും നടപ്പിലാക്കണമെങ്കിൽ ഈ ജാതി സെൻസസ് ഒരു കീറാമുട്ടിയാണെന്ന് നരേന്ദ്രമോദിക്ക് വളരെ വ്യക്തമായി അറിയാം.
എന്നാൽ യോഗി ആദിത്യനാഥ് പരസ്യമായി തന്നെ എതിർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും ഇതിനെ അഭിമുഖീകരിക്കേണ്ടി വരിക? ബീഹാറിൽ തേജസ്വി യാദവ് പറയുന്നതും അതുതന്നെയാണ്. ജാതി സെൻസസ് പദ്ധതി ബി ജെ പി ഒരു കാരണവശാലും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവർക്ക് ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് എങ്ങനെയെങ്കിലും കടന്നുകൂടണം, അവർക്ക് എങ്ങനെയെങ്കിലും കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കണം. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇത് തള്ളി നീക്കണം. കുറേയധികം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടിക്കടിയായി വരുന്നുണ്ട്. ഇവിടെ ഒന്നും ബി ജെ പി നിലം തൊടില്ല എന്നവർക്ക് ബോധ്യമുണ്ട്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായ അസാമിൽ അടുത്ത തവണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബി ജെ പിക്ക് ഇനി ഒരു കളിയും കളിക്കാൻ കഴിയില്ല. വർഗീയവാദിയായ ഹിമന്ത ബിശ്വ ശർമ്മയെ തൂത്തെറിയുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ സംവിധാനം കൊണ്ടുവരുമ്പോൾ, ജാതി സെൻസസ് നടപ്പിലാക്കുമ്പോൾ കോൺഗ്രസിന് കിട്ടുന്ന ആനുകൂല്യത്തെ കുറിച്ചുള്ള വേവ് മാത്രമാണ് ബി ജെ പിക്കുള്ളത്. അല്ല, ജനങ്ങളുടെ സുരക്ഷയൊന്നും അവരുടെ പ്രശ്നമേ അല്ല.